Welcome back to another video. മറ്റൊരു ISL എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഫോർജിൻ സൈനിങ്ങിൻ്റെ നിരയായിട്ട് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്, അതായത് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് Odisha FCയുടെ ആ ഒരു ഫോർജിൻ സൈനിങ് ആണ്. കഴിഞ്ഞ തവണ നമ്മളെ പുറത്താക്കിയിട്ടുള്ള ക്ലബ്ബ് കൂടെയാണ്. പിന്നെ ISLൽ നല്ല രീതിക്ക് എന്താ പറയുക സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്നൊരു ക്ലബ്ബാണ് എന്ന് വേണം പറയാൻ. കാരണം നല്ല രീതിയിൽ പന്ത് തട്ടുന്നുണ്ട് കഴിഞ്ഞ 2-3 സീസണായിട്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണം അവരുടെ സൈനിങ്ങും കോച്ചിൻ്റെ കടന്നുവരവൊക്കെയാണ് എന്ന് വേണം പറയാൻ. കാരണം സെർജിയോ ലൊബേറോയുടെ കോച്ചാണ്. ആരാണ് സെർജിയോ ലൊബേറോ, എങ്ങനത്തെ ആളാണ് സെർജിയോ ലൊബേറോ എന്ന് ഞാൻ ISL കാണുന്ന നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് Odisha FCയുടെ ആ ഫോർജിൻ സ്ക്വാഡിനെ പറ്റിയിട്ട് ജസ്റ്റ് സംസാരിച്ച് തുടങ്ങാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ വരുന്നത് അവരുടെ സെൻറ്റർ ബാക്കായിട്ടുള്ള മൊർത്തദ ഫാളിലേക്കാണ്. മൊർത്തദ ഫാളിനെ പറ്റിയിട്ട് ഞാൻ വല്ലാതെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം one of the best defender in ISL എന്ന് പറയുന്ന താരമാണ് മൊർത്തദ ഫോൾ എന്ന് പറയുന്ന താരം. അവരുടെ ക്യാപ്റ്റൻ കൂടെയാണ് അദ്ദേഹം. സെനഗൽ താരമായിട്ടുള്ളത് ഒരു കളിക്കാരനാണ് മൊർത്തദ ഫോൾ. ഏകദേശം ഒരുപാട് കാലമായിട്ട് ISLൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കളിക്കാരനാണ്. FC Goa മുതൽ 2018 മുതൽ ഇന്ത്യയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. FC Goa, Mumbai City FC and Odisha FC ഈ മൂന്ന് ടീമിനും വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ സീസണുകൾ കളിച്ചിട്ടുള്ള താരം തന്നെയാണ് മൊർത്തദ ഫോൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം, അതായത് ഇന്ത്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തെ വിട്ടു നൽകാത്തതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്. വൺ ഓഫ് the successful ഡിഫൻഡറാണ് ISLലെ മൊർത്തദ ഫോൾ എന്ന് പറയുന്ന താരം. കാരണം ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല, ഗോളും നേടുന്ന ഒരു കളിക്കാരൻ കൂടെയാണ്. മറ്റൊരു സെൻറ്റർ ബാക്ക് എന്ന് പറയുന്നത് അവരുടെ കാർലോസ് ഡെൽഗാഡോ എന്ന് പറയുന്ന സ്പാനിഷ് കളിക്കാരനാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ISLൽ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരനാണ്. പ്രത്യേകിച്ചും Odisha FCയിൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരനാണ്. കാരണം 2019 ആദ്യമായിട്ട് Odisha FCയിൽ അദ്ദേഹം കളിക്കാനായിട്ട് എത്തുന്നത്. ഒരു ലോൺ അടിസ്ഥാനത്തിലായിരുന്നു. പിന്നീട് അതിനുശേഷം സ്പെയിനിലേക്ക് പറക്കുകയും അവിടെ രണ്ട് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചതിന് ശേഷം വീണ്ടും 2022 Odisha FCയിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. വലൻസിയയുടെ ബി ടീമിലൊക്കെ കളിച്ചിട്ടുള്ള കളിക്കാരനാണ്. അതൊക്കെ നമുക്കറിയാം. പഴയതുപോലെ തന്നെ ഉള്ള ഒരു താരമായതുകൊണ്ട് തന്നെ പണ്ടേ അത് നമ്മളൊക്കെ വിശകലനം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. 34-കാരനായിട്ടുള്ള കാർലോസ് ഡെൽഗാഡോ എന്ന് പറയുന്ന സെൻറ്റർ ബാക്ക് നല്ല രീതിയിൽ മൈതാനം അടക്കി ഭരിക്കുന്ന കളിക്കാരനാണ്. കലിംഗ സൂപ്പർ കപ്പിൽ ഒഡീഷയ്ക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടുള്ള ഒരു മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ഡെൽഗാഡോ. അടുത്തൊരു താരമായിട്ടുള്ളത് അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യുന്ന അഹമ്മദ് ജാവു ആണ്. അഹമ്മദ് ജാവുവിനെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല. ഈ മൊറോക്കൻ താരം 36-കാരനായിട്ടുള്ള അഹമ്മദ് ജാവു എന്ന് പറയുന്ന താരം ആരാണ്, എന്താണ് എന്നെല്ലാം ISL കാണുന്ന ഒരാൾക്കറിയാം. കാരണം മിഡ്ഫീൽഡർമാരുടെ പട്ടിക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല മിഡ്ഫീൽഡറുടെ റോള് കൈകാര്യം ചെയ്യുന്ന ഒരു താരമാണ് അഹമ്മദ് ജാവു എന്ന് പറയുന്നത്. 2017 ആദ്യമായിട്ട് അഹമ്മദ് ജാവു ISL കളിക്കാനായിട്ട് വരുന്നത്. അത് FC ഗോവയിലായിരുന്നു. പിന്നീട് 2018 വീണ്ടും ISLലേക്ക് തന്നെ തിരിച്ചു വന്നു. 17 പോയിന് ശേഷം അതും FC ഗോവയിലാണ്. അവിടെ നിന്നും വീണ്ടും മുംബൈ സിറ്റി FC 2020, പിന്നീട് Odisha FC 2023. ഒരു മൊർത്തദ ഫോളിനെ പോലെ തന്നെ ഓരോ ടീമുകളിലും കളിച്ചിട്ടുള്ള താരമാണ്. അതിൻ്റെ പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കറിയാം സെർജിയോ ലൊബേറയുടെ ഫേവറേറ്റ് കളിക്കാരിൽ ഒരാളാണ് അഹമ്മദ് ജാഹു എന്ന് പറയുന്നത്. മൈതാനത്ത് എങ്ങനെ പന്ത് തട്ടണം, എങ്ങനെ പന്തിനെ കാൽക്കീഴിലാക്കി ഭരിക്കണമെന്ന് അറിയുന്ന ഒരു താരം തന്നെയാണ് അഹമ്മദ് ജാഹു. ഈ ടോൺ അത്രക്കും കണ്ണിങ് ആയിട്ടുള്ള പാസും അതുപോലെ തന്നെ പന്തിനെ പിന്തുടരുന്ന ശൈലിയൊക്കെ നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന താരമാണ്. സെറ്റ് പീസുകളിലൂടെയൊക്കെ ഗോളിന് വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന, അതായത് ഗോളിന് വേണ്ടിയിട്ട് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന താരം കൂടെയാണ് അഹമ്മദ് ജാഹു എന്ന് പറയുന്ന ഇവരുടെ മൊറോക്കൻ ഈ ഒരു താരം. പിന്നെ മറ്റൊരു താരമായിട്ടുള്ളത് ഹ്യൂഗോ ബോമസ് ആണ്. ഹ്യൂഗോ ബോമസിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു താരമാണ് ഇത്തവണ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. സ്വാഭാവികം Hugo Boumous attacking midfielder, ISL കണ്ട ഏറ്റവും നല്ല അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ്. ഒരുപാട് ക്ലബിന് വേണ്ടിയിട്ട് തന്നെ ഇന്ത്യയിൽ തന്നെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവർ റിലീസ് ചെയ്യാനായിട്ട് സാധ്യതയില്ല. കാരണം രണ്ടോളം ISL കിരീടം കൈക്കലുണ്ട്, മൂന്നോളം ഷീൽഡ് കൈക്കലുണ്ട്. അങ്ങനത്തെ ഒരു താരമാണ്. തൊട്ടതൊക്കെ പൊന്നാക്കി മാറ്റിയിട്ടുള്ളൊരു കളിക്കാരനാണെന്ന് പറയില്ലേ. 2018 ഗോവയിലേക്ക് തന്നെയാണ് ആദ്യമായിട്ട് ഹ്യൂഗോ ബോമസ് വരുന്നത്. സ്വാഭാവികം ലൊബേറയുടെ ഫേവറേറ്റ് കളിക്കാരിൽപ്പെട്ട ഒരു താരം കൂടെയാണ്. FC Goa, പിന്നീട് 2020 മുംബൈ സിറ്റി, 2021 ATK Mohun Bagan and 2024 ഇപ്പോൾ ഒഡീഷ FCക്കും വേണ്ടിയിട്ടും അദ്ദേഹം പന്ത് തട്ടാനായിട്ട് ഇരിക്കുന്നു. തട്ടുവോ ഇല്ലേ എന്നറിയില്ല. ഇത്തവണത്തെ സൈനിങ് ആണ്. പക്ഷേ പരിക്ക് കാരണം ഇപ്പോൾ ടീമിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അവരുടെ സെൻട്രൽ ഫോർവേഡായിട്ടുള്ള ഡിയാഗോ മൗറീഷ്യോ. ഡിയാഗോ മൗറീഷ്യോ ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ബ്രസീലിയൻ താരമാണ്. ഈ ഒരു Odisha FCയുടെ സ്ക്വാഡ് നമ്മൾ വിശദീകരിക്കുമ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള പണിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വീഡിയോ ചെയ്യണങ്ങൾക്കും കേൾക്കണങ്ങൾക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കഴിഞ്ഞ 2-3 സീസണിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കളിക്കാരെയാണ് അവരിപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. Odisha FCയുടെ ഈ ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് ഡിയോഗോ മൗറീഷ്യോയെ സംബന്ധിച്ചിടത്തോളം 2020 മുതൽ ISL experience ഉള്ള കളിക്കാരനാണ് ഡിയാഗോ മൗറീഷ്യോ. അന്ന് Odisha FCക്ക് വേണ്ടിയിട്ട് തന്നെ പന്ത് തട്ടി 2022 മുംബൈ സിറ്റിക്ക് വേണ്ടിയിട്ട്, പിന്നീട് 2022 Odisha FCയിലേക്ക് തന്നെ വീണ്ടും മടങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. 33-കാരനായിട്ടുള്ള ഡിയാഗോ മൗറീഷ്യോ 2.6 കോടി എന്ന് പറയുന്ന മാർക്കറ്റ് വാല്യൂവിൽ തിളങ്ങി നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഡിയാഗോ മൗറീഷ്യോയാണ് അവരുടെ ആ സെൻട്രൽ ഫോർവേഡ് എന്ന് പറയുന്നത്. ആറാമത്തെ അവരുടെ താരമായിട്ടുള്ള one of the best striker in ISL Roy Krishna. Centre ഫോർവേഡായിട്ടുള്ള കളിക്കാരനാണ് റോയ് കൃഷ്ണ എന്ന് പറയുന്നത്. ഫിജിയൻ ഇന്റർനാഷണലാണ്. റോയ് കൃഷ്ണയെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ISL ഉണ്ട്, അതുപോലെ ഒരുപാട് ട്രോഫികൾ കൈപ്പിടിയിലാക്കിയിട്ടുള്ള കളിക്കാരനാണ്, ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള കളിക്കാരനാണ്. ഇവിടെ 2019 മുതൽ ATK Atletico de Kolkata മുതൽ ഇവിടെ ഉണ്ട് തോന്നുന്നു. അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത മുതൽ ഇവിടെ ഉണ്ട്. പിന്നീട് ATK Mohan Bagan FCയിലേക്ക് പോയി. പിന്നീട് അവിടെ നിന്നും ബാംഗ്ലൂർ FCയിലേക്ക് ചേക്കേറി. ഇപ്പോൾ 2023 Odisha FCയിലേക്ക് വരുന്നത്. കഴിഞ്ഞ തവണ കേരള ബ്ലാസ്റ്റേഴ്സിനെ പിഴുതെറിയുമ്പോൾ ആ ഒരു സെമി ഫൈനൽ ആ ഒരു ഘട്ടത്തിലേക്ക് പിഴുതെറിയുമ്പോൾ നല്ല പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ് റോയ് കൃഷ്ണ എന്ന് പറയുന്ന ഈ താരം. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം Odisha FCയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദേശ താരങ്ങളെന്ന് പറയുന്നത്. കാരണം നമുക്ക് വലിയ രീതിയിലൊന്നും ചർച്ച ചെയ്യാനില്ല, കാരണം ഒക്കെ സക്സസ്ഫുൾ ആയിട്ടുള്ള കളിക്കാരനാണ്. പിന്നെ ലൊബേറയാണ് സൂക്ഷിക്കണം. എല്ലാ ടീമുകളോടും പറയാനുള്ള ഒരേ ഒരു കാര്യം അത് മാത്രമാണ്, ലൊബേറയാണ് സൂക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ വിടുന്ന ഓരോ വീഡിയോയ്ക്കും വേണ്ടി നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.